ഹലോ, ഇന്നത്തേതൊരു ഫുഡ് വീഡിയോ ആണ്. നമ്മുടെ കേരളത്തിൻ്റെ ദേശീയ ഭക്ഷണമായിട്ടുള്ള പൊറോട്ടൻ്റെ വീഡിയോ. പൊറോട്ട ഒരു വിവാദ ഭക്ഷണം തന്നെയാണ് നമ്മളെ കേരളത്തിൽ. എന്നാലും പൊറോട്ടൻ്റെ രുചി ആസ്വദിക്കാത്ത മലയാളികളുണ്ടോ? പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇങ്ങക്കറിയും, എന്നാലും ഞാൻ പറയാണ്, ജനനം മുതൽ മരണം വരെ അടികൊള്ളാൻ വിധിക്കപ്പെട്ട ജന്മമാണ് നമ്മളെ പൊറോട്ടൻ്റേത്. എൻ്റെ കൺമുമ്പിൽ ഇത്രയും ആട്ടവും അടിയും അനുഭവിച്ചിട്ടുള്ള ഒരു ഭക്ഷണമല്ല. തുടക്കത്തിൽ മൈദപ്പൊടി നീട്ടിയടിച്ച് വട്ടത്തിലാക്കാൻ അടികൊള്ളണം, പിന്നെ ചുട്ടെടുത്ത ശേഷം വീണ്ടും അടികൊള്ളണം. എന്താല്ലേ? പിന്നെ വിമർശനങ്ങൾ വേറെ. സിനിമാ പോസ്റ്റർ ഒട്ടിക്കാൻ ഉപയോഗിക്കും, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പോസ്റ്റർ ഒട്ടിക്കാൻ ഉപയോഗിക്കും തുടങ്ങിയിട്ടുള്ള വിമർശനങ്ങൾ വേറെയും കേൾക്കണം. കേരളത്തിൽ ഇത്രയും വിമർശനവും ആട്ടും നേരിട്ട വേറൊരു ഫുഡ് ഉണ്ടാവില്ല. പൊറോട്ട ഇഷ്ടമുള്ളവർ പോലും മടി കാരണം തുറന്നു പറയില്ല. ഇഷ്ടം തുറന്നു പറഞ്ഞാൽ നാണക്കേടല്ലേ? എന്നാലും കേരളത്തിൻ്റെ ദേശീയ ഭക്ഷണം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം പൊറോട്ട തന്നെയാണ്. കാലങ്ങളായിട്ട് മലയാളികളുടെ കൽബിൽ, ഇതാ ഈ കൽബിലാണ് പൊറോട്ട ഉള്ളത്. പൊറോട്ടക്ക് പലയിടത്തും പല ചങ്ങായിമാരാണ്. ചിലയിടത്ത് ചിക്കൻ, ചിലയിടത്ത് മീൻ, വേറെ ചിലയിടത്ത് ബീഫ്, അങ്ങനെ നീളും. ഇപ്പം നമ്മൾ പറഞ്ഞ പൊറോട്ടനെ കുറിച്ചാണ്. ഇനി ഞാൻ കഴിക്കാൻ പോയൊരു പൊറോട്ടൻ്റെ ഒരു കഥ പറയാം. പണ്ട് കോഴിക്കോട്, ഇമ്മളെ ബഷീർ സാഹിബിൻ്റെ കോഴിക്കോട്, ആ കോഴിക്കോട് പാച്ചുവിൻ്റെ പൊരിക്കൂടലിൻ്റെ തലേന്ന് കോഴിക്കോട് കറങ്ങാൻ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം തീരുമാനിച്ച്. ഞങ്ങളെ ലക്ഷ്യം പൊറോട്ട തന്നെയാണ്. ആദമിൻ്റെ ചായക്കട, ബീവിയുടെ ഹോട്ടൽ ഏതീന്ന് തുടങ്ങുന്നായിരുന്നു ഞങ്ങളെ കൺഫ്യൂഷന്. അവസാനം ഞങ്ങൾ ആദമിൽ പോകാമെന്ന് ഉറപ്പിച്ചു. പഠിച്ചോൻ പോലും തുടങ്ങിയത് ആദമിൽ നിന്നാണല്ലോ. ആദമിൻ്റെ കടയുടെ മുമ്പിൽ ഓർഡർ എടുക്കാൻ വന്ന ചേട്ടനോട് പൊറോട്ട ഏതൊക്കെ ഉണ്ട് ചേട്ടാന്ന് ചോദിച്ച്. പിന്നെ ഒരു ലിസ്റ്റാ, നൈസ് പൊറോട്ട, കൊത്തു പൊറോട്ട, പൊതി പൊറോട്ട, ടവല് പൊറോട്ട, കുട്ടി പൊറോട്ട, അങ്ങനെ നീണ്ടു ആ ലിസ്റ്റ്. പൊതി പൊറോട്ട എന്ന് പറഞ്ഞതും ഏത് പൊതി പൊറോട്ട എന്നായി. ബീഫുണ്ട്, ചിക്കനുണ്ട്, ചെമ്മീനുണ്ട്, മട്ടനുണ്ട്, കാടുണ്ട്. ബീഫാണല്ലോ ക്ലാസ്, അപ്പോൾ ബീഫ് മതിയെന്നായി. 5 മിനിറ്റ് കാത്തിരിപ്പിനൊടുവിൽ പൊതിഞ്ഞ് സുന്ദരനായി ഡ്രസ് ചെയ്ത് പൊതി പൊറോട്ട മുന്നിലെത്തി. വെള്ളക്കടലാസും വാഴയിലയും കൊണ്ട് പൊതിഞ്ഞ മുകളിലൊരു കെട്ട്. ക്ഷമയോടെ ഞാൻ ആ കെട്ടഴിച്ചു തുടങ്ങി. ഹരേ വാ!
കോഴിക്കോട് ബീച്ചിനടുത്ത് കോർപ്പറേഷൻ ഓഫീസിൻ്റെ അരികിലാണ് നമ്മൾ ആദമിൻ്റെ ചായക്കട ഉള്ളത്. പേര് കൊണ്ടും മെനു കൊണ്ടും അകത്തെ അന്തരീക്ഷം കൊണ്ടും മനസ്സിനെ ഈ ചായക്കട വേറെ ലെവലിലേക്ക് കൊണ്ടുപോകും.
ദുനിയാവിലെ ചിക്കൻ, കടലിൻ്റെ ബർക്കത്ത്, ബെയ്ച്ചാ മറക്കാത്ത ചോറുകൾ, പത്തിരിയും കൂട്ടരും, അങ്ങനെ നീളും ആദമിലെ മെനു. കയ്യും കഴുകി ബില്ലും കൊടുത്ത് ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഇബറു ഒരു കാര്യം ഉറപ്പിച്ചിരുന്നു മനസ്സിൽ, അടുത്ത തവണ ആദമിനെ കാണാൻ വരുമ്പോൾ ഹവ്വയും കൂടെ കൂട്ടണമെന്ന്. അടുത്തത് നമ്മളെ റഹ്മത്തുക്ക. ആ കഥ പിന്നീട് ഒരിക്കലാവാം.